കേരളത്തിലെ ഡയറക്റ്റ് മാർക്കറ്റിംഗ് കമ്പനികളിലെ തൊഴിൽ പീഡനത്തിൻ്റെ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. HPLൻ്റെ ഫ്രാഞ്ചൈസിയായ കെൽട്രോയിൽ ജോലി ചെയ്തിരുന്ന സുബീഷ് എന്ന തൃശൂർ സ്വദേശി തൊഴിലിടത്തെ പീഡനം സഹിക്കാനാകാതെ ജീവനൊടുക്കിയെന്ന ആരോപണമാണ് ആ കുടുംബം ഉന്നയിക്കുന്നത്. കെൽട്രോയിലെ ബ്രാഞ്ച് മാനേജർ ഹുബൈൽ എന്ന വ്യക്തിയാണ് തൻ്റെ മകനെ മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നാണ് അമ്മ സിന്ധു പറയുന്നത്. ഹുബൈൽ ട്രെയിനിങ്ങിന് എത്തിയ കുട്ടികളെ കൊണ്ട് ചെരുപ്പ് വരെ നക്കിച്ചിരുന്നു എന്ന് മകൻ പറഞ്ഞതായും സിന്ധു വെളിപ്പെടുത്തി. 2023 ജൂലൈ 28-നാണ് സുബീഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉദയംപേരൂരിലെ കെൽട്രോ ബ്രാഞ്ചിൽ വെച്ചായിരുന്നു സുബീഷ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. കയറിൽ നിന്നും എടുക്കുമ്പോൾ മകന് ജീവൻ ഉണ്ടായിരുന്നെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞതായി സുബീഷിൻ്റെ അമ്മ ആരോപിക്കുന്നു. എന്നാൽ സുബീഷിനെ വളരെ ദൂരെയുള്ള ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഹുബൈൽ നിർബന്ധിക്കുകയായിരുന്നു. അതാണ് തൻ്റെ മകൻ്റെ മരണത്തിന് ഇടയാക്കിയതെന്നും അമ്മ സിന്ധു ആരോപിക്കുന്നു. 2020 ഡിസംബറിലാണ് സുബീഷ് അവിടെ ജോലിക്ക് കയറുന്നത്. കോലഞ്ചേരി ബ്രാഞ്ചിലായിരുന്നു ആദ്യം പോസ്റ്റിംഗ്. അവിടെ നിന്നും പ്രൊമോഷനായി, അതായത് വാക്കാൽ മാത്രമുള്ള അസിസ്റ്റൻറ് മാനേജർ പദവിയിലെത്തി എന്ന് ചുരുക്കം. പണമുണ്ടാക്കണം, അച്ഛനെയും അമ്മയും നോക്കണം, നല്ലൊരു വീട് വെക്കണം, ഇങ്ങനെ ഒരു സാധാരണക്കാരൻ്റെ ആഗ്രഹങ്ങൾ തന്നെയായിരുന്നു സുബീഷിനും ഉണ്ടായിരുന്നത്. എല്ലായ്പ്പോഴും ഒരു കീറിയ പേഴ്സും മുഷിഞ്ഞ വസ്ത്രങ്ങളും മാത്രമായിരുന്നു സുബീഷ് വീട്ടിലെത്തുമ്പോൾ കണ്ടിരുന്നതെന്നും അമ്മ സിന്ധു പറയുന്നു. ഇനി കെൽട്രോയിലേക്ക് തിരിച്ചു പോകേണ്ടെന്ന് കുടുംബം പലവട്ടം പറഞ്ഞെങ്കിലും എന്നെങ്കിലും താൻ അവിടെ നിന്നും രക്ഷപ്പെടും എന്ന പ്രതീക്ഷ സുബീഷിനുണ്ടായിരുന്നു. ഹുബൈൽ നൽകിയ ബാങ്ക് അക്കൗണ്ടുകളിൽ സുബീഷ് സാമ്പത്തിക തിരിമറി നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം മാനസിക പീഡനം ആരംഭിക്കുന്നത്. ഇതാണ് സുബീഷിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും കുടുംബം ആരോപിക്കുന്നു. തെളിവെടുപ്പിനായി ഉദയംപേരൂർ പോലീസ് എത്തിയപ്പോൾ സുബീഷിൻ്റെ പേഴ്സിൽ ഒരു ആധാർ കാർഡ് പോലും ഇല്ലായിരുന്നു. ഇത്തരം കമ്പനികളിലൊക്കെ ജോലിക്ക് വരുന്നവരുടെ കയ്യിലുള്ള എല്ലാവിധ രേഖകളും അധികൃതർ വാങ്ങി സൂക്ഷിക്കും. ബസ് കൂലി മാത്രമാണ് കൊടുത്തുവിട്ടിരുന്നത്. ആത്മഹത്യക്ക് മുമ്പായി തലേ ദിവസം രാത്രി സുബീഷ് ഒരു പെൺകുട്ടിയുമായി ഏറെ നേരം സംസാരിച്ചിരുന്നു എന്നാണ് ഹുബൈൽ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ വീട്ടിലേക്ക് വിളിക്കാൻ പോലും ഫോൺ നൽകാത്ത ആ കമ്പനിയിൽ മകൻ എങ്ങനെ മറ്റൊരു പെൺകുട്ടിയുമായി സംസാരിക്കുമെന്നാണ് അമ്മ ചോദിക്കുന്നത്. അച്ഛന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നെന്ന് കാണിച്ച് പലതവണ മെസ്സേജ് അയച്ചിട്ടും അതിനൊന്നും മറുപടി ലഭിച്ചിരുന്നില്ല എന്നും സിന്ധു പറയുന്നു. എന്നാൽ സുബീഷിൻ്റെ മരണത്തിൽ കെൽട്രോയ്ക്കോ ഹുബൈലിനോ എതിരെ തെളിവുകൾ ഇല്ലെന്ന് കാണിച്ച് ഉദയംപേരൂർ പോലീസ് കേസ് അവസാനിപ്പിച്ചു. പ്രണയനൈരാശ്യത്തിലാണ് മരണമെന്നാണ് പോലീസ് നിഗമനം. എന്നാൽ തൻ്റെ മകന് പ്രണയം ഉണ്ടായിരുന്നില്ലെന്നും തൊഴിൽ പീഡനം തന്നെയാണ് അവൻ്റെ മരണത്തിന് കാരണമെന്നുമാണ് അമ്മ പറയുന്നത്. ആ കമ്പനിക്കെതിരെ സംസാരിക്കാൻ തൻ്റെ മകൻ്റെ കൂട്ടുകാർക്ക് പോലും പേടിയാണെന്നും അവർ പറയുന്നു. ഇവരുടെ മാതൃസ്ഥാപനമായ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സിൻ്റെ ക്രൂരമായ തൊഴിൽ പീഡനങ്ങളെക്കുറിച്ച് പാലക്കാട് ശ്രീകൃഷ്ണപുരം സ്വദേശിയായ മുൻ ജീവനക്കാരൻ അരുൺകുമാർ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് നടത്തിയത്. 3 വർഷത്തോളം അവിടെ ജോലി ചെയ്തിരുന്നു. ഒടുവിൽ ഭീഷണി സഹിക്കാനാവാതെ ജോലി കളഞ്ഞ് ഇറങ്ങി വന്നതാണ് അരുൺകുമാർ.
ആദ്യത്തെ പ്രളയത്തിന് ശേഷം തുടർന്നൊരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും അരുണിനെ അവിടെ നിന്ന് പോരേണ്ട അവസ്ഥ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അന്ന് നാട്ടിൽ വന്ന് തല്ലുമെന്നും കൈയും കാലും ഒടിക്കുമെന്നും ഇവർ അരുണിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കമ്പനി പറയുന്ന ടാർഗറ്റ് തികക്കാത്തവർക്ക് പലവിധം പീഡനങ്ങൾ നേരിടേണ്ടി വരും. പച്ചമുളക് തീറ്റിക്കുകയും ഉപ്പുകല്ലിന് മുകളിൽ മുട്ടുകുത്തിച്ച് നിർത്തിക്കുകയും ടോയ്ലറ്റിൽ ഉമ്മ വെപ്പിക്കുകയും സ്ത്രീകളുടെ വേഷം ധരിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ പറയാൻ പറ്റാത്ത ഒരുപാട് ശിക്ഷകൾ തനിക്ക് തന്നിട്ടുണ്ട് എന്നാണ് അരുൺകുമാർ പറയുന്നത്. ഹുബൈലിൻ്റെ ബ്രാഞ്ചായ കെൽട്രോയിൽ നടക്കുന്ന തൊഴിൽ പീഡനങ്ങൾ സത്യമാണെന്നും അവിടെ ഒരാൾ തൊഴിൽ പീഡനങ്ങളെ തുടർന്ന് ആത്മഹത്യ ചെയ്തതായി തനിക്ക് അറിയാമെന്നും അരുൺ പറഞ്ഞു. കൂടാതെ ഹുബൈൽ അവിടുത്തെ ജോലിക്കാരിയോട് അപമര്യാദയായി പെരുമാറിയതിന് അയാളെ ഫോണിലൂടെ താൻ ചീത്ത വിളിച്ചതായും അരുൺകുമാർ പറയുന്നുണ്ട്.